ഞാൻ ഞാൻ സത്യത്തിൽ പ്രതികരിക്കണമെന്ന് വെച്ച വിഷയം ഒന്ന് ആലോചിച്ചോക്കെ. ഇതെന്ത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുന്നത്. ഇത് ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോൾ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ ഒരുത്തൻ ഇടിച്ചിട്ട് എഴുതിക്കൊണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാ കുഴപ്പമില്ലെന്ന്. ഇത് എന്ത് സിസ്റ്റമാണത് ഇത്? അപ്പൊ നാളെ ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരുത്തൻ കൊന്നാൻ വിചാരിക്കും എടാ ഞങ്ങൾക്കൊന്ന് ഇതല്ലേ ചിന്ത വരുന്നത്. ഒരു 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 പർട്ടിക്കുലർ കേസിൽ ഇപ്പൊ നമ്മൾക്കറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ കുറെ പേരൊക്കെ മയക്കുമരുന്ന് കേസിൽ സിനിമാക്കാരൊക്കെ അറസ്റ്റിലായിട്ടുണ്ട്. അപ്പൊ ഈ അറസ്റ്റിലാവുന്നവരൊക്കെ നാളെ വളരെ കൂളായിട്ട് പുറത്തിറങ്ങി നടക്കുകയാണ്. അവർക്ക് വീണ്ടും റീച്ച് കിട്ടുകയാണ്, അവർ വീണ്ടും സ്റ്റാറുകളാവുകയാണ്. ഈ ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ എന്താ വിചാരിക്കുന്നത്? ആ ഇനി എന്താ പ്രശ്നം നമുക്കിതൊക്കെ ഇതാ ഇതൊക്കെ അതല്ലേ ഈ ഈ പയ്യനെ കൊന്ന ഒരു പയ്യൻ പറയുന്നുണ്ടല്ലോ, ആൾക്കൂട്ടത്തിൽ വെച്ച് അടിച്ചു കൊന്ന പ്രശ്നമില്ലെന്ന്. അവൻ പറയാണ് കൂട്ടത്തിൽ അടിച്ചു കൊല്ലാടാ ഒരു കുഴപ്പമൊന്നുമില്ല. അതായത് ഒരുത്തനെ കൊല്ല ആന്ന് കുഴപ്പമില്ല, എന്തോ മറ്റേ പൂച്ചയും പട്ടിയും പോലും കൊന്നു കഴിഞ്ഞാൽ മേനകാന്തി ഇടപെടും, മനുഷ്യനെ കൊല്ലുന്നതിനാണ് അവിടെ കുഴപ്പമില്ലാത്തത്. അത്രയും മൈൻഡ് സെറ്റിലേക്ക് അവിടെ വന്നു. അത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വടിയെടുത്ത് അടിക്കുമ്പോഴും കമ്പി എടുത്തടിക്കുമ്പോഴും ആലോചിക്കും, എടാ കമ്പി എടുത്ത് കമ്പിയൊന്നും എടുക്കല്ലേ, ചുമ്മാ വല്ലതും പറ്റുവേ, കൈകൊണ്ടൊക്കെ അടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അവിടെ പോലും ഒന്ന് ഒന്ന് ഉള്ളിന്റെ ഉള്ളിൽ പേടിയുണ്ട്. അഥവാ ഇടിച്ചിടിക്ക് ആഘാതം കൂടിപ്പോയി കൂട്ടുകാരൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവന്റെ ഒപ്പം പോയിരുന്നിട്ട് എന്തെങ്കിലും പറ്റിയോടാന്ന് വെച്ച് നമ്മൾ കരയും. ഞാനൊക്കെ പണ്ട് അടിയുണ്ടാക്കിയ സമയത്ത് നമ്മളെ ഇടിച്ച് ഇടി അറിയാതെ കണ്ടൊരു കൂട്ടുകാരനെ കണ്ണി കൊണ്ടപ്പോൾ ഞാനും അവനോട് കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു. നമ്മൾ ദേഷ്യം കൂടി ക്രിക്കറ്റ് കളിക്കിടയ്ക്ക് അടിയുണ്ടായതാ. പക്ഷേ ഇടിച്ച് ഇടി ഞാൻ അവൻ അവനെ കണ്ണിലെന്തോ കൊണ്ടപ്പോഴത്തേക്ക് എനിക്കും ടെൻഷനായിട്ട് ഞാൻ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സന്ദർഭം. നമുക്ക് അങ്ങനെ ഒരു മനസ്സിൽ നിന്ന് അങ്ങനത്തെ മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഇന്ന് ഒരുത്തനെ അവനെ കണ്ണു പോയടാന്നൊക്കെ കൂളായിട്ടല്ലേ പറയുന്നത്. അങ്ങനെ ഒരുത്തനെ പരീക്ഷ എഴുതിക്കുകയാണ് ഗവൺമെന്റ്. അപ്പൊ ഇവനെ കൂടെ പഠിക്കുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന കുട്ടിക്ക് അവന് അവൻ അവ എന്താണ് എന്ത് സന്ദേശമാണ് അവന് കിട്ടുന്നത്? സൗദിയിൽ മൂന്ന് പേര് മയക്കുമരുന്ന് വെച്ചപ്പോഴത്തേക്ക് തലവെട്ടി. അപ്പൊ അവിടെ മയക്കുമരുന്ന് നിൽക്കുന്നവർ ഉള്ളി വരുന്ന ചിന്ത എന്താ? അവൻ ആലോചിക്കത്തില്ലേ, അടേ ഇത് പ്രശ്നമാണ് തലവെട്ടും, അല്ലെങ്കിൽ ദുബായ് പിടിച്ചാൽ തലവെട്ടും. എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ ഭയമുണ്ടാവുന്നത് ഈ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി ഭയമുണ്ടാവുന്നത്. ഇത് ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ രീതിയിൽ ഇതും കൊടുത്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇവന്മാർ ഹീറോകൾ. പിന്നെ ഇവനെയൊക്കെ പിന്നെ രാഷ്ട്രീയക്കാർ ദത്തെടുത്തിട്ട് രാഷ്ട്രീയ ഗുണ്ടകളാക്കി കൊണ്ടു നടക്കാൻ പോറ്റുവാണ്. പിന്നെ പിന്നെ എന്തിലും എന്ത് ഇവിടെ എങ്ങനെയാണ് നമുക്ക് തടയാൻ പറ്റുക?